عن أبي هريرة رضي الله عنه قال كان رسول الله صلى الله عليه وسلم أصيل الجبين. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നെറ്റിത്തടത്തെക്കുറിച്ചാണ് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നെറ്റിത്തടം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നു, അസീലൽ ജബീൻ, നബി തങ്ങളുടെ നെറ്റി നല്ല സമനിരപ്പായ രൂപത്തിലായിരുന്നു. മുന്നോട്ടിങ്ങ് തള്ളിയിട്ടല്ല, എന്നാൽ കുനിഞ്ഞിട്ടുമല്ല, നല്ല സമനിരപ്പായ നെറ്റിത്തടത്തിന്റെ ഉടമയായിരുന്നു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിഷ ബീവിയുടെ വർണ്ണനയാണ് അടുത്തത്. ബീവി പറയാണ്, കാന അജിലൽ ജബീൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നെറ്റിത്തടം നല്ല പ്രഭയുള്ളതായിരുന്നു. അവിടെ ഒരു ലൈറ്റ് പോലെ അനുഭവപ്പെടും. അത് ചില സാഹചര്യങ്ങളിൽ കൂടുതൽ അനുഭവിക്കാൻ കഴിയും. അത് വിവരിക്കുകയാണ്. ഒന്ന്, ഇദാ ത്വലഅ ജബീനുഹു മിൻ ബൈനി ശഅർ. ചില സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് തന്നെ നമ്മുടെ മുടിയൊക്കെ ഇങ്ങനെ താഴോട്ട് വീണ് കിടക്കുമല്ലോ. അതുപോലെ താഴോട്ട് വീണ് കിടക്കുന്ന അവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നെറ്റിത്തടത്തിലേക്ക് ആ മുടിയിഴകൾക്കിടയിലൂടെ നോക്കിയാൽ നല്ലൊരു പ്രകാശം കാണാൻ കഴിയും. ഔ അവിത്തലഅ ഫീ ഫലഖി സുബ്ഹ്, അല്ലെങ്കിൽ പ്രഭാതം അടുക്കുന്ന അവസരത്തിൽ, സുബ്ഹി ഒക്കെ ആയി ഇനി പ്രഭാതം അടുക്കുകയാണ്, സൂര്യോദയം വരികയാണ്, ആ സാഹചര്യത്തിൽ നബിയുടെ മുഖത്തേക്ക് നോക്കിയാൽ ആ നെറ്റിത്തടത്തിൽ നിന്ന് ഒരു പ്രകാശം കാണാം. ഔ ഇൻദ തുഫിലിൽ ലൈലി, അതല്ലെങ്കിൽ രാത്രിയോടടുക്കുന്ന സമയത്ത്, സൂര്യനൊക്കെ അസ്തമിച്ചു, ഇനി രാത്രിയാവാൻ പോവുകയാണ്, ആ സമയത്ത് നബി തങ്ങളുടെ നെറ്റിത്തടത്തിലേക്ക് നോക്കിയാൽ ഒരു പ്രകാശം കാണാം. ഔ ത്വലഅ ബി വജ്ഹിഹി അലന്നാസ്, അതല്ലെങ്കിൽ ജനങ്ങളിലേക്ക് ഒരുങ്ങി പുറപ്പെടുന്ന അവസരത്തിൽ, നമ്മളെ കണ്ടല്ലോ ഒന്ന് ഫ്രഷായിട്ട് ആളുകളെ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങുക, ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നെറ്റിത്തടത്തിൽ പ്രകാശം കാണാം. ഏതുപോലെയാണത് എന്ന് വിവരിക്കുകയാണ്. തറ ഔ ജബീനഹു കഅന്നഹു ലൗ അസ്സിറാജി അൽ മുതവഖിദി യതലഅല, ഒരു വിളക്ക് കത്തിച്ച് വെച്ചതുപോലെയുള്ള പ്രകാശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നെറ്റിത്തടത്തിൽ നിന്ന് കാണുമായിരുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞു മുഖത്ത് നിന്ന് കാണുമായിരുന്നു, അതുപോലെ ഇതുപോലെ തന്നെ നെറ്റിത്തടത്തിനും പ്രത്യേകമായ ഒരു പ്രകാശം കാണാമായിരുന്നു. വകാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം വാസിഅൽ ജബ്ഹ, എന്നിട്ട് പറയാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖം അത് നെറ്റിത്തടം അത് വിശാലമായിരുന്നു എന്ന്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുരികമാണ്. ഓരോന്നും സഹാബത്ത് കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇങ്ങനെ ഒരു നേതാവ് ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ടാകും. അതാണ് സഹാബത്തിന്റെ സ്നേഹമാണ്. നബി തങ്ങളെ വീക്ഷിക്കാൻ അവർ ഓരോന്നും വീക്ഷിക്കാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുരികം മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയാൻ, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസജ്ജൽ ഹാജിബൈൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുരികം നേരിയ രൂപത്തിലായിരുന്നു, കട്ടിയില്ല, മിനുസമുള്ള രൂപത്തിലാണ് ഉണ്ടായിരുന്നത്. സാബിഗുഹുമാ മിൻ ഖർനി, ആ രണ്ട് പുരികവും തമ്മിൽ ചേർന്ന് നിൽക്കുന്നില്ല, എന്നാൽ ചെറിയൊരു ചേർച്ചയുണ്ട് എന്ന് ഇനി അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ചില ആളുകളുടേതൊക്കെ ചേർന്ന് നിൽക്കുന്നുണ്ടാവും, രണ്ട് പുരികവും തമ്മിൽ ചേർന്ന് നിൽക്കുന്നുണ്ട്, ഗ്യാപ്പ് ഉണ്ടാവില്ല. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുരികത്തിൽ ചെറിയ ഒരു ഇട ഇവിടെ ഉണ്ടായിരുന്നു, ഈ മൂക്കിന് നേരെ മുകളിലായി. വകാന അബ്ലജ, അവിടെയും ഒരു പ്രകാശം എപ്പോഴും ഉണ്ടാവും ഈ ഭാഗത്ത്, സെൻട്രൽ ഭാഗത്ത്. മാ ബൈനൽ ഹാജിബൈൻ, അഥവാ രണ്ട് പുരികത്തിനിടയിൽ ഒരു പ്രകാശം ഉണ്ടാവും. ഹത്താ കാന ബൈനഹുമൽ ഫിദ്ദത്തൽ മുഖ്ലിസ, നല്ല ശുദ്ധമായ കടഞ്ഞെടുത്ത വെള്ളി, ആ വെള്ളിയിൽ നിന്ന് ഒരു പ്രകാശം നമുക്ക് കാണാമല്ലോ വെളിച്ചത്ത്. ആ വെള്ളി തിളങ്ങുന്നത് പോലെ, വെള്ളി ആഭരണങ്ങളൊക്കെ തിളങ്ങുന്നത് പോലെ കാണാൻ സാധിക്കും. ബൈനഹുമാ അറഖുൻ യദുറുഹു അൽ ഗളബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് വർണ്ണിക്കുകയാണ് ആയിഷ ബീവി. ആ ഭാഗത്ത് രണ്ട് പുരികവും സംയോജിക്കുന്ന ഭാഗത്തുള്ള ഒരു വെളുത്ത കളർ എന്ന് പറഞ്ഞില്ല, ആ ഭാഗത്ത് ഒരു ഞരമ്പ് പ്രത്യക്ഷപ്പെടും. ഏത് സമയത്ത് നബി തങ്ങൾക്ക് ദേഷ്യം വരികയാണെങ്കിൽ, അപ്പൊ ദേഷ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ലാ യുറാ ദാലിക്കൽ അറഖു ഇല്ലാ അൻ യദുറ അൽ ഗളബു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ദേഷ്യം വരുന്ന സമയത്തല്ലാതെ ആ ഞരമ്പ് ഞങ്ങൾ കാണാറില്ല എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദേഷ്യപ്പെടുക എന്ന് പറയുമ്പോൾ അപ്പൊ എപ്പോഴും ദേഷ്യത്തിലാണ് എന്നൊന്നും വിചാരിക്കണ്ട. നബി തങ്ങൾ പേഴ്സണലായി ഒരാളോടും ദേഷ്യപ്പെടൂല. അതാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ ദീനിന്റെ വിഷയങ്ങൾ, മതവിഷയങ്ങൾ, കാർക്കശ്യം പുലർത്തേണ്ട വിഷയങ്ങൾ, അവിടെ ആരെങ്കിലും വിട്ടുവീഴ്ചയില്ലാത്ത വിധം, അതല്ലെങ്കിൽ വീണ്ടും പറഞ്ഞിട്ടും പറഞ്ഞിട്ടും കേൾക്കാത്ത വിധം അനുസരിക്കാത്ത സ്വഭാവങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന്റെ ഗൗരവം മനസ്സിലാക്കാൻ വേണ്ടി ദേഷ്യപ്പെട്ട ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. അത് ദേഷ്യപ്പെടണം, അപ്പോഴാണത് മനസ്സിലാവുകയുള്ളൂ. അതിനു വേണ്ടി മാത്രമേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദേഷ്യപ്പെടാറുള്ളൂ. അതല്ലാതെ എല്ലാ സമയത്തും ജനങ്ങളോട് ദേഷ്യപ്പെടുന്ന ഒരു പ്രകൃതിയെ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾക്കില്ല. പേഴ്സണൽ ഒരാവശ്യത്തിന് ഒരാളോടും നബി തങ്ങളോട് ഇങ്ങോട്ട് ആക്രമിച്ചവരെ വരെ അങ്ങോട്ട് നബി തങ്ങൾ പുഞ്ചിരി കൊണ്ടാണ് സ്വീകരിച്ചത് എന്ന് നമുക്ക് ചരിത്രത്തിൽ നിന്ന് വായിക്കാൻ കഴിയും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ പുരികം, ആ പുരികത്തിനിടയിൽ ഒരു വെളുത്ത കളർ നമുക്ക് കാണാം. ആ കാണുന്ന കളറിന്റെ സമീപത്ത് തന്നെ ദേഷ്യമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഒരു അറക്ക്, ഒരു ഞരമ്പ് അവിടെ പ്രത്യക്ഷപ്പെടാറുണ്ട്. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു ആണ് അടുത്തതായി വർണ്ണിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹാജിബ് പുരികങ്ങൾ മഖറൂനൽ ഹാജിബൈൻ, രണ്ട് പുരികവും ഏകദേശം ചേർന്ന വിധത്തിലാണ് എന്നാണ് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നത്. അപ്പോൾ നേരത്തെ ആയിഷ ബി പറഞ്ഞത് രണ്ടും തമ്മിൽ വിട്ടു നിൽക്കുന്നുണ്ട് എന്നാണ്. അതിന് പണ്ഡിതന്മാർ പറഞ്ഞു, ദൂരെ നിന്ന് നോക്കുന്ന അവസരത്തിൽ അത് ചേർന്ന് നിൽക്കുന്നോ എന്ന് തോന്നിപ്പോകും. വിട്ട് നമ്മൾ തൊട്ടടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപിക്കുമ്പോൾ ഇല്ല, അത് ചേർന്നല്ല നിൽക്കുന്നത്, ഒരു ചെറിയ വിടവുണ്ട് എന്ന് തോന്നും. അത് ഭംഗിയാണ് യഥാർത്ഥത്തിൽ. ചെറിയ കുട്ടികൾക്കൊക്കെ കണ്ടിട്ടില്ലേ, നമ്മളിങ്ങനെ കൺമഷിയൊക്കെ എഴുതി കൊടുക്കുന്ന അവസരത്തിൽ അല്ലേ, പുരികത്തിലൊക്കെ ഇങ്ങനെ എഴുതി കൊടുക്കുന്ന അവസരത്തിൽ ഏകദേശം ഇങ്ങനെ ചേർന്ന് വരുന്ന രൂപത്തിലാണ്, എന്നാൽ ചേർന്നിട്ടും ഉണ്ടാവില്ല ആ രൂപത്തിൽ. അതാണ് അതിന്റെ ഭംഗി. ആ ഒരു ഭംഗിയുടെ സ്വരൂപമായിരുന്നു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു ആ പൂമുഖം കാണാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. മനാമിൽ.